അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. എന്താ എല്ലാവർക്കും സുഖമാണോ? അൽഹംദുലില്ലാ, ഞാനും എൻ്റെ മക്കളും തമ്മി അൽഹംദുലില്ലാ റാഹത്തായിട്ട് പോകുന്നുണ്ട്. പിന്നെ ഇന്ന് റെഡ് അലർട്ടാണ്. അപ്പോൾ നല്ല മഴയാണ് പുറത്ത്. അപ്പോൾ നിങ്ങൾക്ക് ഞാൻ പറയുന്നത് കേൾക്കുന്നുണ്ടോ ഇല്ലയെന്ന് എനിക്കറിയില്ല. എല്ലാവരും എനിക്ക് വേണ്ടി ക്ഷമിക്കുക. പിന്നെ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഞാൻ ചെറിയൊരു ചമ്മന്തി എങ്ങനെ ഉണ്ടാക്കി തരാമെന്ന് എല്ലാവർക്കും അറിയായിരിക്കും. എന്നാലും എനിക്കറിയുന്നൊരു ചമ്മന്തി ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോവുകയാണ്. അപ്പോൾ അതിന് വേണ്ട സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് അത് കാട്ടിത്തരാം. ഒരു കാന്താരി മുളകിൻ്റെ ചമ്മന്തിയാണ് കേട്ടോ നമ്മൾ ഉണ്ടാക്കി തരാൻ പോണത്. അപ്പോൾ ഇപ്പോൾ എല്ലാവർക്കും കൊളസ്ട്രോളാണ്. അപ്പോൾ എന്താ പറയുക, ഇല്ലാത്ത അസുഖങ്ങളില്ല, ഭയങ്കര അസുഖങ്ങളാണ്, എല്ലാവർക്കും അസുഖങ്ങളാണ്. എനിക്കടക്കം അസുഖം തന്നെയാണ്. അൽഹംദുലില്ലാ റാഹത്തായിട്ട് പോകണ്ട, ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല അൽഹംദുലില്ലാ. കുറേ ഓപ്പറേഷനൊക്കെ കഴിഞ്ഞ് ഇപ്പോൾ എന്താ പറയുക, അള്ളാഹിൻ്റെ അനുഗ്രഹം കൊണ്ട് ബുദ്ധിമുട്ടില്ലാതെ പോകുന്നുണ്ട്. ഇനിയും അങ്ങോട്ട് തന്നെ റബ്ബ് വയ്യായൊന്നും തരാതിരിക്കാൻ വേണ്ടിയിട്ട് എല്ലാവരും പ്രാർത്ഥിക്കണം. ഞാനും എൻ്റെ മക്കളും ഉമ്മയും നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടി ദുആ ചെയ്യുന്നുണ്ട്. അപ്പം ഇനി എൻ്റെ മക്കളെയും എൻ്റെ യൂട്യൂബ് ചാനലായ എന്താ ഞാനും എൻ്റെ രണ്ട് പെൺമക്കളും എന്ന ചാനൽ എത്ര ആൾക്കാർ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെന്ന് എനിക്കറിയില്ല. അൽഹംദുലില്ലാ, എന്തായാലും അൽഹംദുലില്ലാ ഞങ്ങൾ എല്ലാവർക്കും വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുന്നതാണ്. അപ്പോൾ ഞാൻ ചമ്മന്തി ഉണ്ടാക്കി തരുന്നത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം എല്ലാവർക്കും. എന്നിട്ട് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം. എല്ലാവർക്കും അറിയണത് തന്നെയാണ്. അപ്പോൾ നമുക്കറിയണത് ചെറിയൊരു ഇൻഗ്രീഡിയൻസ് എങ്ങനെ ഉപയോഗിച്ചിട്ട് എങ്ങനെ ചമ്മന്തി ഉണ്ടാക്കാമെന്ന് നോക്കാൻ വരും. അപ്പം നമ്മളെ കാന്താരി മുളകിൻ്റെ ചമ്മന്തി എങ്ങനെ ഉണ്ടാക്കുന്നത് നമുക്ക് നോക്കാം. അതിൻ്റെ വേണ്ട ഇൻഗ്രീഡിയൻസുകൾ ചുവന്നുള്ളിയുണ്ട്, വെളുത്തുള്ളിയുണ്ട്, പുളിയുണ്ട്, ഇഞ്ചിയുണ്ട്, കാന്താരി മുളക് ഇതാ കിടക്കുന്നത് കണ്ടോ, കരിവേപ്പിൻ്റെ ഇലയുണ്ട്, മല്ലിച്ചപ്പുണ്ട്. പിന്നെ നമുക്ക് ഒഴിവാക്കാൻ പറ്റാത്തൊരു വിഭവമാണ് ഉപ്പ് പറയണത്. ഒഴിവാക്കിയാലും നല്ലത് തന്നെയാണ് കേട്ടോ. അപ്പം ഇതൊക്കെ പാടെ കൂട്ടിയിട്ട് നമുക്ക് ഒരു ചമ്മന്തി റെഡിയാക്കാം. എല്ലാവരോടും വീണ്ടും പറയാണ്, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇതൊക്കെ നമുക്ക് ഈ മിക്സി കണ്ടിട്ട് കൊടുക്കാം കേട്ടോ. കുറേ ബൗളുകളൊന്നും എനിക്കില്ല, അതുകൊണ്ടാണ് ഞാൻ ഒരൊറ്റ പാത്രത്തിൽ എല്ലാ ഇൻഗ്രീഡിയൻസും കൂടി കൂട്ടി വെച്ചത് കേട്ടോ. എല്ലാവരും ക്ഷമിക്കണം എന്നോട്. അങ്ങനെ നമ്മൾ മിക്സിക്ക് ഇതൊക്കെ പാടെ ഇട്ടിട്ടുണ്ട്. ഇതിനൊന്ന് അടച്ചു കൊടുക്കാം. എന്നിട്ട് നമുക്കിതിനൊന്ന് കറക്കിയെടുക്കാം. ബിസ്മില്ലാ. ഓക്കെ ഗേസ്, ഇത് നമുക്കൊന്ന് തുറന്നു കൊടുക്കാം. ആയി വാ, അത് അടിപൊളി ചമ്മന്തി കണ്ടാണ്. നല്ലോണം അരയണ്ട കേട്ടോ, നല്ലോണം അരയൊന്നും വേണ്ട, ഒരു മീഡിയം, അതായത് ഈ പരുവത്തിലായിക്കോട്ടെ. നല്ലോണം അരഞ്ഞാൽ ഒരു സുഖം ഉണ്ടാവില്ല.
അപ്പോൾ ഇതിനകത്തേക്ക് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ കൊടുക്കാം. കുറച്ച് ഒഴിച്ചാൽ മതി, വെളിച്ചെണ്ണക്കൊക്കെ പെരും വിലയല്ലേ. അപ്പോൾ കുറച്ച് ഒഴിച്ച് കൊടുത്താൽ മതി കേട്ടോ, തുള്ളി പേരിന് മാത്രം അത് മതി കേട്ടോ, അത്ര ഒഴിച്ച് കൊടുത്താൽ മതി. എന്നിട്ട് നമുക്കിതിനെ നല്ലോണം കണ്ട് ഇളക്കി കൊടുക്കാം. കണ്ടോ, നമുക്ക് വേറെ ഒന്നും വേണ്ട, ചോറുന്നാൻ നമുക്കൊന്നും വേണ്ട. ഈ ഒരു ഒറ്റ ചമ്മന്തി ഉണ്ടെങ്കിൽ ഉണ്ടല്ലോ, അൽഹംദുലില്ലാ, അടിപൊളി രണ്ട് പറ ചോറൊക്കെ നമുക്ക് തന്നെ തിന്നാം. പിന്നെ ഒരു കാര്യം പറഞ്ഞുതരാം, കാന്താരി ഒരുപാട് എടുക്കരുതേ, അതിനൊക്കെ ഒരു അളവ് കുറച്ചിട്ടൊക്കെ എടുത്താൽ മതി. അപ്പോൾ കുറേ എടുത്തു കഴിഞ്ഞാൽ വയറൊക്കെ കാളിപ്പോകും, അപ്പോൾ കുറച്ചെടുത്താൽ മതി. അപ്പോൾ ഇതൊക്കെ തിന്നു കഴിഞ്ഞാൽ ഒരുപാട് കൊളസ്ട്രോളിന് കുറവുണ്ടാവും. അപ്പോൾ ഇൻഷാ അള്ളാ ഇന്നെ കൊണ്ട് അറിയണ വീഡിയോ ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് അറിയണ ഒരു ഇൻഗ്രീഡിയൻസുമായിട്ട് അറിയണ ഒരു വിഭവമായിട്ട് ഞാൻ അടുത്ത വീഡിയോയിലൂടെ നിങ്ങൾക്ക് മുന്നിലെത്തുന്നതായിരിക്കും. എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Bye bye, see you.